ഇതെന്താ സംഭവം നിങ്ങൾ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടോ? എന്നാൽ മനസ്സിലാകാത്തവരൊന്ന് മനസ്സിലാക്കിക്കോളി. ഇത് ആണ് കപ്പ കൊണ്ടൊരു ബോണ്ട, അതായത് പൂളോണ്ട് ഒരു ബോണ്ട ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ബാക്കി വരുന്ന പൊടിയായിട്ടാണ് ഈ ചെറിയൊരു snacks ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഞാനിതാ രണ്ട് കഷ്ണം പൂളയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചെറുതായിട്ട് തൊലിയൊക്കെ കട്ട് ചെയ്ത് നന്നത് ചെറിയ രൂപത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുക. വെള്ളമൊന്നും ഒഴിക്കരുത്, വെള്ളമില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങയാണ്, തേങ്ങയും ശർക്കരയും നല്ലതുപോലെ ശർക്കര അരിഞ്ഞ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ശർക്കര ചെറുതായിട്ട് കട്ട് ചെയ്തെങ്ങാണ്ട് ഇതിലിട്ടിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് ഇച്ചിരി ഇച്ചിരി പോലെ ഒരു ഏലക്കായ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏലക്കപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് പിന്നെ അതാ നമ്മളിതാ കുഴച്ച് വെച്ച മാവെടുത്തിട്ട് ചെറുതായിട്ട് കട്ടില്ലാതെ കനം കുറച്ച് പരത്തിയെടുക്കണം കേട്ടോ. ഓരോ ബോളെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ പത്തിരി പരത്തുന്നത് പോലെ തന്നെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ സാധാ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഓരോ ബോൾസ് എടുത്തിട്ട് ചെറുതായിട്ട് കനം കുറച്ചിട്ട് വേണം പരത്തിയെടുക്കാൻ. അങ്ങനെ ഞാൻ പരത്തിയെടുത്ത അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും ശർക്കരയും കുഴച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല ഉരിച്ചെടുക്കണം കേട്ടോ. ഈ രൂപത്തിലാക്കി എടുക്കണം. ഓക്കെ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ സോഡാപ്പൊടി ചേർത്തിട്ട് വേണം കേട്ടോ. ഞാൻ പറയാൻ വിട്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് പൊള്ളച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഉള്ളു വേവണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ചട്ടിയിലിട്ട് ഇതുപോലെ കോരിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കി വന്ന ഓരോ ബോൾസും ഇതുപോലെ ദാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടാത്തവരാരും ആരും ഉണ്ടാവില്ല. കാരണം അത്രയും നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് മാവ് മാത്രമേ യൂസ് ആക്കാൻ പറ്റൂ, ബാക്കി മുഴുവൻ പൂളയാണ് കേട്ടോ വേണ്ടത്. ഏത് കഴിക്കാത്തവരും കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. അതുപോലെ എല്ലാതും ഞാനിതാ ഈ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ബാക്കി വന്ന മാവ് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് ചെയ്തതാണ് കേട്ടോ. പഞ്ചസാര മുകളിൽ കാണുന്നുണ്ട്. പഞ്ചസാര മാത്രമല്ല കരിഞ്ചീരകവും ചേർത്ത് കൊടുത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് വെറുതെ ഇരുന്നിങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ചായയൊക്കെ കുടിച്ച് ചൂടുള്ള കട്ടൻ ചായക്കൊക്കെ കുടിച്ച് ആസ്വദിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. പിന്നെ അതുമല്ല, ഈ പൂള കഴിക്കുമ്പോൾ, ഈ ബോണ്ട കഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഈ പഞ്ചസാര ഇതും തേങ്ങയും മിക്സ് ചെയ്ത് വരുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ചൂടുള്ള ചായയും ഈ കടിയും. ഓക്കേ.